ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു പെറ്റിക്കോട്ട് അളവെടുത്ത് മുറിച്ച് പഠിക്കാം. പെറ്റിക്കോട്ടില്ലാത്തത് കൊണ്ട് ഞാനൊരു ഉടുപ്പെടുത്ത് ആ ഉടുപ്പിൻ്റെ മൊത്തം നീളം നോക്കുക. മൊത്തം നീളം ഇരുപത്തിയേഴ്. നമ്മളൊരു ഇരുപത്തഞ്ച് എടുക്കുന്നു പെറ്റിക്കോട്ടിന്. ഉടുപ്പിൻ്റെ അത്ര നീളം വേണ്ട നമുക്ക് പെറ്റിക്കോട്ടിന്. ഈ ഇരുപത്തഞ്ച് നീളം പെറ്റിക്കോട്ടിന്, ബോഡിക്ക് പത്തര ഇഞ്ച്. ഇതൊക്കെ കറക്റ്റ് ആയിരിക്കും. പത്തര ഇഞ്ച് ബോഡീൻ്റെ നീളം. ഇനി ഇത് വീതി, ഈ വീതി എത്രയുണ്ടെന്ന് നോക്കാം. ഈ വീതി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് വീതി. ഇനി ബോഡീൻ്റെ വീതി എത്രയുണ്ടെന്ന് നോക്കാം. പന്ത്രണ്ടര. ആ താഴത്തെ വീതിക്കനുസരിച്ചിട്ട് നമ്മൾ ആദ്യം തുണീനെ മടക്കിയെടുക്കുന്നു. പിന്നെ മൊത്തമായിട്ട് മടക്കിയാൽ നമുക്ക് ഇരുപത്തി അഞ്ചിൻ്റെ പകുതി പന്ത്രണ്ടര കിട്ടണം. ഇങ്ങനെ മടക്കി നമുക്ക് ചില സമയം അത് കിട്ടില്ല. അതിനെക്കൊണ്ട് നമുക്ക് ഒറ്റക്കൊറ്റക്കായിട്ട് മടക്കാം. അത് നോക്കാം, ഇങ്ങനെ മടക്കിയാൽ കിട്ടുമോ പന്ത്രണ്ടര. ഇതിപ്പം പത്തേ മുക്കാലാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് പന്ത്രണ്ടര ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുക. പന്ത്രണ്ടര പ്ലസ് അരയിഞ്ച് തയ്യൽ തുമ്പ്. നീളം ഇരുപത്തഞ്ചായിരുന്നു, അതിൽ പത്തര ബോഡീൻ്റെ നീളം. അത് കഴിഞ്ഞിട്ട് പതിനാലര പ്ലസ് ഒന്നര ഇഞ്ച് താഴത്തെ തയ്യൽ തുമ്പ് തയ്ച്ചടിക്കാൻ ഒരു ഒന്നര ഇഞ്ച് വെക്കുന്നത്, മേലെ ഒരു അര ഇഞ്ചും. അപ്പോൾ നമ്മൾ പതിനാലരേൻ്റെ കൂടെ അര ഇഞ്ച് മേലേക്ക്, അന്നേരം പതിനഞ്ച്, പതിനഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് പതിനാറര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. താ ബോഡിയിൽ താഴത്തെ പാവാടേൻ്റെ ഭാഗമായിട്ട് ഇത് അടയാളപ്പെടുത്തുക. എന്നിട്ട് പന്ത്രണ്ടരേൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് അര ഇഞ്ച് ഇത് കറക്റ്റാക്കി അടയാളപ്പെടുത്തുക.
കഴിയുമ്പോൾ തുണീനെ നീക്കാൻ പാടില്ല, നമ്മൾ കത്രിക മാത്രം പൊന്തിച്ചിട്ട് നീക്കി മുറിക്കാനാ പാടുള്ളൂ. ഇനി അടുത്ത ഭാഗം മുറിച്ചെടുക്കുക ഇതിൽ നിന്ന്. അതുപോലെ തന്നെ രണ്ടാമത് ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കുക, രണ്ട് പീസ്. ഇത് താഴത്തെ ഭാഗം. ഇനി നമുക്ക് ബോഡി എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. പത്തരയായിരുന്നു ബോഡി എന്നുള്ള അതിൻ്റെ പതിനൊന്ന് തയ്യൽ താഴെ അടിക്കേണ്ടിയിട്ട് പതിനൊന്ന് ഇഞ്ച് താഴെ ഇങ്ങനെ ഇവിടെ രണ്ട് ബോഡിയും ഈ പാവാടേൻ്റെ ഭാഗവും ജോയിൻ ചെയ്ത് വരുന്ന ഭാഗത്ത് അര ഇഞ്ച് വേണം. അങ്ങനെ പതിനൊന്ന്, അപ്പോൾ ഇരുപത്തി രണ്ടുണ്ടോ നോക്കാം. ഇരുപത്തിരണ്ട് നീളം കിട്ടുന്നുണ്ട്. നമ്മൾ എന്നിട്ട് ബോഡീൻ്റെ വീതി, ബോഡി വീതി പന്ത്രണ്ടര പറഞ്ഞില്ലേ, ആ പന്ത്രണ്ടരേൻ്റെ പകുതി ആറേ കാല്, ആറേ കാലും. ഒരു പെറ്റിക്കോട്ടിനൊന്നും അധികം വേണ്ട തയ്യൽ തുമ്പ്, ഒരു ഒരിഞ്ച് തയ്യൽ തുമ്പ്, ആറേ കാല് ഒരിഞ്ച് തയ്യൽ തുമ്പ്. ഇത് ഇവിടുന്ന് മുതൽ ഇവിടം വരെയുള്ള നീളം ഇരുപത്തി രണ്ട്. എന്നിട്ട് ബോഡീൻ്റെ നീളം പത്തര, പത്തരേൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ പതിനൊന്ന് എടുത്ത് അര ഇഞ്ച് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പതിനൊന്ന് പ്ലസ് പതിനൊന്ന് ഇരുപത്തിരണ്ട്. അതെന്തിനാന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഒരുമിച്ച് വെച്ചിട്ട് ഒരു വര വരക്കും. ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതാ ഇതിനെ ഈ തുണിയിലെ ഈ തുണീനെ നേരെ ഇങ്ങോട്ടേക്ക് മടക്കും. ഇങ്ങനെ മടക്കുന്നത്, നേരെ നടുവിലേക്ക് സെൻറ്ററിലാക്കിയിട്ട് മടക്കുന്നു. എന്നിട്ട് ഞങ്ങൾ നോക്കി നോക്കും, പത്തര ബോഡീൻ്റെ നീളം അര ഇഞ്ച് തയ്യൽ തുമ്പ്. അതിനാണ് നമ്മളിപ്പോൾ ഇരുപത്തിരണ്ട് എടുത്തത്.
എന്ന് വെച്ചാൽ പെറ്റിക്കോട്ടിൻ്റെ കൈയിൻ്റെ ഭാഗത്ത് ജോയിൻ്റ് ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് ജോയിൻ്റ് ഇല്ലാണ്ട് കട്ട് ചെയ്യേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. ഇനി നമുക്ക് കഴുത്തകലം എത്ര? കഴുത്തകലം എന്ന് പറയുന്നത് ഇത് കഴുത്തകലം, ഇത് കഴുത്തിറക്കം, ഇങ്ങനെ ഇതാക്കുന്നതാണ് കഴുത്തകലം, ഇത് കഴുത്തിറക്കം, ഇത് കൈക്കുഴി. ഇതിപ്പോൾ ഈ ഉടുപ്പിൻ്റെത് കഴുത്തകലം ജാസ്തിയാണ്, നമുക്ക് ഇത്രയൊന്നും വേണ്ട പെറ്റിക്കോട്ടിനുള്ള കഴുത്തകലം. ഏഹ് അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം, നോക്കാം അടയാളപ്പെടുത്താൻ നോക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മളൊരു കഴുത്തകലം രണ്ടേ കാലെടുക്കുന്നു. ഇതാണ് കഴുത്തകലം. ഇനി കഴുത്ത് ഇറക്കം, ഇങ്ങനെയുള്ള ഇങ്ങോട്ട് താഴോട്ട് വരുന്നതിന് കഴുത്ത് ഇറക്കം എന്ന് പറയും, ഇങ്ങനെ പോകുന്നതിന് കഴുത്തകലം എന്ന് പറയും. കഴുത്തിറക്കം നമുക്കൊരു രണ്ടേ മുക്കാലെടുക്കുന്നു, അതൊരു മൂന്നിഞ്ചായിട്ട് വരും. ഇത് ഇത് കഴുത്തകലം, ഇത് കഴുത്തിറക്കം. ഇനി ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ കൈക്ക് നമ്മൾ ഷോൾഡർ ഭാഗമില്ലേ, പെറ്റിക്കോട്ടിൻ്റെ ഷോൾഡർ ഭാഗം ഇതാ ഇങ്ങനെ വരുന്ന ഈ ഭാഗം, ഇത് എത്രയുണ്ട് നോക്കാം. ഇതിപ്പോൾ രണ്ടിഞ്ച്, അങ്ങനെ ഒരു രണ്ട് ഇഞ്ച് പ്ലസ് ഒരു മടക്കി അടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതെല്ലാം നല്ല പൈപ്പിങ് പോലെ ചെയ്തെടുക്കുക വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച്, രണ്ടര. ഇനി കഴുത്തിറക്കിയതിനേക്കാളും ഒരു അര ഇഞ്ച് ജാസ്തി അഴിച്ച് നമ്മളിപ്പോൾ മൂന്നിഞ്ചിൻ്റെ രണ്ടേ മുക്കാലെടുത്ത്, പക്ഷേ മൂന്നായിട്ട് വരും. അന്നേരം മൂന്നര കൈക്കുഴിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തുക. അകത്തേക്ക് ആറേ കാല് ബോഡി വീതി, അകത്തേക്ക് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ആ ബോഡി ഈ കൈക്കുഴിക്ക് അളവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല, ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുത്താൽ മതി. ഇനി ഇവിടുന്ന് ഇതിലേക്ക് ഇതിന് അളവൊന്നും എടുക്കാണ്ട് ഇതാ നമ്മളിങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നു ഇതിലേക്ക്. ഇനി മേലത്തെ കഴുത്തിന് വേണ്ടിയിട്ട് കുറച്ച് കയറ്റി വെട്ടുക. ആവശ്യമുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്കെല്ലാം ബാക്കിലത്തെ കഴുത്ത് കുറച്ച് വലുതായിരിക്കും, വലിയ കുട്ടികൾക്കെല്ലാം ആണെങ്കിൽ രണ്ടും സെയിം തന്നെ. ചെറിയ കുട്ടികൾക്ക് അതിനെ കൊണ്ട് കുറച്ച് അത് അന്നേരം വെട്ടുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കഴുത്തും രണ്ടായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. അത് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇവിടുന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, ഇവിടുന്ന് ആറേ കാലിനേക്കാളും ഒരര ഇഞ്ച് കുറക്കുക, അന്നേരം അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാലിന് പിന്നെ ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്.
കഴുത്തൊരു അര ഇഞ്ച് കുറച്ച് ബാക്കിലത്തെ കഴുത്ത് കുറച്ച് കയറ്റി വെട്ടു. ബാക്കിലത്തെ കഴുത്ത് കുറച്ച് കയറ്റി വെട്ടി രണ്ടാമത്തെ കഴുത്ത് ഇതാ ഇതിലേക്കാണ് അടിച്ചെടുക്കേണ്ടത് നമ്മൾ. ഈ ഭാഗം കണ്ട ജോയിൻ്റ് ഇല്ലാണ്ട് വന്നത് ഇങ്ങനെ നിവർത്തുമ്പോൾ ഈ ഭാഗത്ത് ജോയിൻ്റ് ഇല്ല. ജോയിൻ്റ് ഇങ്ങനെ മടക്കിയെടുത്തത് ആ ജോയിൻ്റ് ഇല്ലാണ്ട് കിട്ടണ്ടിട്ടാ. ചെറുങ്ങനെ മടക്കി അടിക്കുക. ഇവിടെ ഇവിടെയെല്ലാം ചെറുങ്ങനെ മടക്കി അടിക്കുക. രണ്ട് കൈയിൻ്റെ ഭാഗവും രണ്ട് കഴുത്തും മടക്കി അടിക്കുക. കഴുത്ത് മടക്കി അടിക്കുക. അത് അന്നേരം കാണിച്ചു തരാം മടക്കി അടിക്കുന്നത്. ഇതാണ് പെറ്റിക്കോട്ടിൻ്റെ അളവ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിക്കുക. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.